അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും. ഒന്നുകൂടി ഉഷാറിൽ പറയൂ, അസ്സലാമു അലൈക്കും. വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ഈ ഒരു കുടുംബത്തിലെ കാരണവന്മാരെ, മറ്റു ഈ സദസ്സിലിരിക്കുന്ന കുടുംബാംഗങ്ങളെ, വളരെ സന്തോഷമുണ്ട് ഇവിടെ വരാനും നിങ്ങളുടെ ഇന്നത്തെ സന്തോഷത്തിൽ അല്പനേരം പങ്കുചേരാനും സാധിച്ചതിൽ. എന്നെ ഇബ്രാഹിം മാസ്റ്ററാണ് ഈ ഒരു പരിപാടിയിലേക്ക് വിളിച്ചിട്ടുള്ളത്. എന്റെ വീട്ടിൽ വന്നിട്ട് ക്ഷണിക്കുകയായിരുന്നു ഉണ്ടായത്. അപ്പം അദ്ദേഹത്തിന് ആദ്യമായിട്ട് ഞാൻ നന്ദി പറയാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു കുടുംബ സംഗമം ആദ്യമായിട്ടാണ് നടത്തുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആണോ? അതെ, ആദ്യമായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ എന്നോട് ഇബ്രാഹിം മാസ്റ്റർ വന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള സന്തോഷം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത്രക്കും ആഗ്രഹിച്ചൊരു ദിവസമാണ് ഈ ഒരു ദിവസം. എന്നോട് പറഞ്ഞൊരു കാര്യം, അന്ന് എന്ത് പരിപാടി ഉണ്ടായാലും അത് മാറ്റി വെക്കണം, ഈ ഒരു പരിപാടിക്ക് വരണം എന്ന് അദ്ദേഹം നിർബന്ധപൂർവ്വം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അൽഹംദുലില്ലാ എത്തിപ്പെടാൻ പറ്റിയതിൽ അള്ളാഹിനെ സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാ. പിന്നെ ഇബ്രാഹിം മാസ്റ്റർ പറഞ്ഞ പോലെ ഞാൻ വലിയ പ്രാസംഗികനൊന്നുമല്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഈ എൻ്റെ പ്രസംഗം കഴിഞ്ഞ് ഞാൻ പോകുമ്പോൾ മനസ്സിലാവും. ഓരോരുത്തർക്കും അല്ലാഹു തആല വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളും കുറവുകളുമാണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് കിട്ടിയ കഴിവെന്ന് പറഞ്ഞാൽ എൻ്റേതായ ഭാഷയിൽ സംസാരിക്കുക എന്നൊരു കഴിവാണ്. അപ്പം ഞാൻ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റേതായ വാക്കുകളിൽ ചിലപ്പോൾ പിഴവുകളൊക്കെ ഉണ്ടായിന്ന് വരും. അപ്പം ആദ്യമായിട്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്.
ഈയൊരു ഇപ്പോഴത്തെ കാലത്ത് ഈ ഒരു ഫോൺ എന്ന് പറയുന്ന സംവിധാനം വന്നതോട് കൂടിയിട്ട് ഈ നമ്മൾ പരസ്പരം സംസാരിക്കുന്ന, കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന അവസരങ്ങൾ കുറഞ്ഞു വരുന്നൊരു സമയമാണ്. ഇപ്പം ഫോണിലൂടെ നമ്മൾ നല്ല ഉഷാറായിട്ട് സംസാരിക്കും, ഏ എന്ത് വേണമെങ്കിലും പറയും. എടാ എന്തൊക്കെ ഉണ്ട് വിശേഷം, സുഖമാണോ, ഏ എന്തൊക്കെ നല്ല ഉഷാറായിട്ട് പറയും. പക്ഷേ നേരിട്ട് കാണുന്ന സമയത്ത് ആദ്യം അസ്സലാമു അലൈക്കും പറയും, പിന്നെ ഒരു അക്ഷരം മിണ്ടാൻ നമുക്ക് കഴിയില്ല, നമുക്കൊരു ചമ്മല് വരും. അതാണ് ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ കാലത്തെ അവസ്ഥ. കാരണം എല്ലാവരും ഫോണിൽ അഡിക്റ്റഡായതുകൊണ്ട് തന്നെ പുറം ലോകമായിട്ട് വലിയ ബന്ധമില്ലാത്തതിൻ്റെ ഒരു കുറവാണ്. ഫോണ് നല്ലതാണ് നല്ലതല്ലാന്നും ഞാൻ പറയുന്നില്ല, ഫോണും നല്ലതൊക്കെയാണ്. ഞാനും ഫോൺ യൂസ് ചെയ്യുന്ന ഒരാളാണ്, ഞാനും ഫോൺ അഡിക്ഷനും ഒക്കെ ഒരാളാണ്. അപ്പം എൻ്റെ ഫാമിലിയിലും ഇങ്ങനെ ഒരുപാട് കുടുംബസംഗമങ്ങൾ വരാറുണ്ട്. അപ്പം ഞങ്ങളുടെ കുടുംബസംഗമം വരുന്ന സമയത്തും എല്ലാവരും വരും ചെയ്യും, ഓരോരുത്തർ ഓരോ മൂലക്ക് ഇരിക്കുകയും ചെയ്യും. എന്നിട്ട് ഓരോരുത്തർ ഓരോ മൂലക്ക് ഇരുന്നിങ്ങായിട്ട് ഫോണിലിങ്ങനെ കളിച്ചുത്തിരിക്കും. പിന്നെ അടുത്തുള്ളവരൊക്കെ വന്നിങ്ങായിട്ട് അസ്സലാമു അലൈക്കും സുഖാണോ, ആ ഇനി അടുത്ത ആൾ പോയി അസ്സലാമു അലൈക്കും സുഖാണോ, അങ്ങനെ ഓരോരുത്തർക്ക് പോയി ഇങ്ങോട്ട് സലാം പറയും, സുഖാണോ ചോദിക്കും. അതേ ചോദിക്കാൻ അറിയുള്ളൂ. അപ്പം ഇത് ഈ ഒരു കുടുംബത്തിലെ ആദ്യത്തെ ഒരു സംഗമമാണ്. അപ്പം എന്തായാലും എല്ലാവരും വളരെ സന്തോഷത്തിലാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പരസ്പരം ആരൊക്കെയാണ് നമ്മളെ കുടുംബം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അവസരമാണ് എന്ന് മനസ്സിലാക്കുകയാണ്. ഞാൻ എൻ്റെ കുടുംബ സംഗമത്തിൽ പോയ സമയത്താണ് ഞാൻ അറിയുന്നത് ഇത്രത്തോളം ആൾക്കാർ എൻ്റെ കുടുംബത്തിലും കഴിഞ്ഞെന്നുള്ളത്. ഞാൻ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു, അവരൊക്കെ എൻ്റെ കുടുംബമാണോ എന്ന് ആ ഒരു കുടുംബസംഗമത്തിലാണ് എനിക്ക് മനസ്സിലാക്കിയത്. അപ്പോൾ ഇങ്ങനത്തെയുള്ള കുടുംബസംഗമങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പം ഇത്രക്കും നല്ലൊരു കുടുംബസംഗമം വെച്ചതിൽ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. എന്തായാലും മുത്തുനബി പറഞ്ഞിട്ടുണ്ടല്ലോ, കുടുംബബന്ധം പുലർത്തുവാൻ പുലർത്തുന്നവന് സ്വർഗത്തിലെ ജഗമുണ്ടെന്ന് അല്ലേ? കുടുംബബന്ധം മുറിച്ച് കിടക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നൊക്കെയാണല്ലോ. അപ്പം കുടുംബം എന്ന് പറഞ്ഞാൽ അത് വേറൊരു രീതിയിൽ നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന ഒരു വീടാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പം അതിലോരോ അംഗങ്ങളും ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്ന് അവരുടേതായ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ പറയാനുള്ള നല്ലൊരു അവസരമാണ്. എന്നോട് ഇബ്രാഹിം മാസ്റ്റർ പറഞ്ഞു, ഇവിടെ ഒരുപാട് പ്രഗത്ഭരായ ആളുകളുണ്ട്, നല്ല നല്ല സംസാരിക്കാൻ കഴിവുള്ള ഒരുപാട് പ്രതിഭകളുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അവരൊക്കെ ഉള്ള സ്ഥിതിക്ക് എൻ്റെ പ്രസംഗമൊന്നും വലിയ സംഭവമല്ല. എന്തായാലും എനിക്ക് ഇവിടെ വന്ന് നിങ്ങളോട് രണ്ട് വാക്ക് പറയാൻ പറ്റിയത് തന്നെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പം നമ്മളെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഈ ഒരു പുതിയ പുതുവർഷത്തിൽ നമുക്ക് പലർക്കും പല രീതിയിലുള്ള സ്വപ്നങ്ങളും ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തിയപ്പം നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് എത്തി. അതേ സമയത്ത് നമ്മളിൽ നിന്നൊരു വർഷം നമുക്ക് നഷ്ടമായി. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടന്ന സമയത്ത് ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളാണ് ഈ നാല് ദിവസങ്ങൾക്കകം എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകളായിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങൾ നിങ്ങളോട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അവരുടെ സമയം ഞാനായിട്ട് മുതലെടുക്കുന്നില്ല. പിന്നെ എനിക്ക് കുടുംബസംഗമത്തിൽ പോയിട്ട് എനിക്ക് കുടുംബസംഗമത്തിൽ പോയിട്ട് പ്രസംഗിച്ച് ശീലമൊന്നുമില്ല. അതുകൊണ്ടൊക്കെ ഞാനിങ്ങനെ ഈ തപ്പിത്തടച്ച് കളിക്കുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മളെല്ലാവരും കടന്നിരിക്കണം അല്ലേ? ഏ അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള സ്വപ്നങ്ങളാണ് ഉണ്ടാവുക. അപ്പം ആ ഒരു സ്വപ്നത്തിലേക്ക് ഒരാളൊരു സ്വപ്നം തീരുമാനിച്ചിട്ട് ആ ഒരു സ്വപ്നത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അയാൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടേണ്ടത് അവരുടെ ഫാമിലിയിൽ നിന്നാണ്. അവരുടെ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് എത്രത്തോളം ഉണ്ടോ അത്രത്തോളമാണ് അയാൾക്ക് ആ ഒരു രീതിയിൽ ആ ഒരു മേഖലയിൽ വരാൻ പറ്റുള്ളൂ. എൻ്റെ ഫാമിലിയിൽ ഞാൻ ജനിച്ച സമയത്ത് എന്നെ എൻ്റെ ഫാമിലി ചെയ്തൊരു കാര്യം, എന്നെ എവിടെയും മാറ്റി നിർത്തിയിട്ടില്ല. എന്നെ എന്ത് പരിപാടിക്ക് പോകുമ്പോഴും എന്നെ എല്ലാവരും ആദ്യം മുമ്പ് കൊണ്ടുപോയി നിർത്തും. അത് ഞാൻ പോലും അറിയില്ല, അങ്ങോട്ട് മുമ്പ് കൊണ്ടുപോയി നിർത്തും. എന്നെ ഇപ്പം അടുത്തൊരു മീറ്റിങ് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ പോയ സമയത്ത് അവിടുന്ന് ഞാൻ സംസാരിച്ചു കഴിഞ്ഞ ശേഷം എൻ്റെ ഉപ്പാടെ സിസ്റ്റർ പറഞ്ഞു, ഞങ്ങൾ അവനെ ചെറുപ്പം മുതലേ എല്ലാ സ്ഥലത്തും മുൻപന്തിയിൽ വെച്ചൊക്കെയാണ് വളർത്തിയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഇപ്പം അവന് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ പോലും അറിയുന്നത് ഞാൻ ചെറുപ്പത്തിലേ മുമ്പിൽ തന്നെയായിരുന്നു. എല്ലാവർക്കും മുമ്പത്തെ സഫിൽ എന്നെ കൊണ്ടുപോയി ഇരുത്തുന്ന ശീലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് പരിപാടി സംഘടിപ്പിക്കുകയാണെങ്കിലും അതിൽ എൻ്റെ ഒരു വാക്ക് എല്ലാവർക്കും വേണം. അപ്പം ഇവിടെ ഈ ഒരു കുടുംബസംഗമം ഈ ഒരു കുടുംബസംഗമം പിരിയുമ്പോഴേക്കും നല്ല രീതിയിലുള്ള ഒരു സന്തോഷത്തിൻ്റെ ദിവസമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ചെറിയൊരു സന്ദേശം, ഞാൻ അവിടെ പോയാലും എല്ലാവർക്കും കുറച്ച് ടോക്സ് കൊടുത്തിട്ടാണ് പോകാറുള്ളത്. അപ്പം അതേപോലെ ഒരു ചെറിയ ടോക്സ് നിങ്ങൾക്കും തന്നിട്ട് ഞാൻ മെല്ലെ ഒന്ന് അവസാനിപ്പിക്കാം. അപ്പം എല്ലാവരും എൻ്റെ കൂടെ പറയുമോ? ഏ എല്ലാവരും എൻ്റെ കൂടെ പറയുമോ? ഏ ഇവിടെ നീച്ചിക്കാൻ പറ്റുന്നവരൊക്കെ നീച്ചിക്കാൻ പറ്റുമോ?
നീച്ചിക്കാൻ പറ്റുമോ? എല്ലാവരും നീച്ചെന്നോ? അയ്വാ, അപ്പൊ എല്ലാവരും ആരോഗ്യവാന്മാരാണ് മാഷാ അല്ലാ. നിങ്ങൾക്ക് അടുത്ത ക്ലാക്കൊന്ന് ഷെയ്ക്കാൻ കൊടുത്താ. അസ്സലാമു അലൈക്കും. അടുത്തുള്ളവർക്ക് ഷെയ്ക്കാൻ കൊടുക്ക്. നിങ്ങൾക്ക് അസ്സലാമു അലൈക്കും പറയും. നിങ്ങൾ കുടുംബക്കാരല്ലേ?
എല്ലാവർക്കും പരസ്പരം ഷെയ്ക്കൻ്റെ കൊടുക്കുക.
കൊടുത്തോ? അയ്വാ, ഇനി അവിടെ ഇരുന്നോളി. ഇനി ഞാൻ പറയും പോലെ പറയണം. റെഡിയാണോ? ഏ റെഡിയാണോ? അയ്വാ, ഇപ്പൊ അടിപൊളിയല്ലോ. എന്നാ എല്ലാവരും ഒന്ന് നെഞ്ചിൽ കൈവച്ചാ. നെഞ്ച് വെക്കാൻ അറിയില്ലേ? മറന്നോയോ? എല്ലാരും വെക്കണം. വെച്ചോ? എന്നിട്ട് ഞാൻ പറയുന്ന കാര്യം ഉറക്കെ പറയണം. ഏ റെഡിയാണോ? നല്ല ചിന്ത, നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല കുറുക്കേങ്ങൽക്കാരൻ. നിങ്ങൾ കുറുക്കേങ്ങലുള്ളവരല്ലേ? ആണോ? കുറുക്കേങ്ങൽ കുടുംബം അല്ലേ? കുടുംബം അല്ലേ? നല്ല കുറുക്കേങ്ങൽ കുടുംബം.
ശബ്ദത്തിൽ
നല്ല കുറുക്ക,
ഒന്നുകൂടി.
നല്ല കുറുക്കേങ്ങൽ കുടുംബം. അയ്വാ, നല്ല കുട്ടികൾ, നല്ല മാതാപിതാക്കൾ, നല്ല കുടുംബം, നല്ല കുടുംബം.
എന്താ ശബ്ദം വരാത്തേ? നല്ല കുടുംബം.
അത് വയനാട്ടിൽ വന്നപ്പോ സൗണ്ട് പോയതൊക്കെയോ എന്റെ സൗണ്ട് പോയിക്കണ്. ഇവിടെ നല്ല തണുപ്പല്ലേ? എനിക്കും നല്ല കഫക്കെട്ടുണ്ട്. അപ്പൊ എന്റെ സാലിമ കഴിക്കണ്ടല്ലേ? സാലിമേ, ആ ഇവിടെ വന്നപ്പേ ആ സാലിമ അടിപൊളിയാണ്, എൻ്റെ ഫ്രണ്ടാട്ടോ. അപ്പം ഞങ്ങൾ ഒരു ഒരുമിച്ച് പഠിച്ച കുട്ടികളാണ്. അപ്പം സാലിമിൻ്റെ കുടുംബ കുടുംബത്തിക്കാണ് വന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ എനിക്കിന്ന് രാവിലെ ഫുഡ് വാരി തന്നത് സാലിമിൻ്റെ കാക്കയായിരുന്നു. അപ്പം സാലിമിൻ്റെ കാക്ക ഫുഡ് വാരി തന്ന സമയത്ത് അവസാനം എനിക്കൊരു കോഴിമുട്ട എടുത്തു തന്നു. ഏ അവസാനം എനിക്കൊരു കോഴിമുട്ട എടുത്തു തന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. ഏ അപ്പം പറഞ്ഞു അത് അത് കഴിക്കണം. അപ്പോൾ എന്താപ്പം എൻ്റെ അടുത്ത് പ്രത്യേകത? എല്ലാ കോഴിമുട്ട ഒരുപോലെ ചോദിച്ചു. അപ്പം പറഞ്ഞു ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട്. എന്തേ? ഇത് ഞങ്ങൾക്ക് ദേശീയ ഭക്ഷണമാണ് അല്ലേ?
അപ്പൊ ചോദിച്ചു, എന്താ അങ്ങനെ പറയാൻ കാരണം ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഈ കുടുംബം ഏ ഒരു മീറ്റിംഗ് വിളിച്ചാൻ തുടങ്ങി അപ്പൊ അവിടെ കുഴപ്പമുണ്ടാവും. ഏ അപ്പൊ എനിക്ക് മനസ്സിലായി എല്ലാ കുടുംബത്തിന്റെ പോലെ അല്ല ഈ കുടുംബം എന്ന്. ഈ കുടുംബം എല്ലാ കുടുംബത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു കുടുംബമാണ്. ഞാൻ നേരത്തെ ഫോട്ടോ എടുക്കാൻ നിന്ന സമയത്ത് അവിടെയും കണ്ടു, ഒരാൾ വരാത്തതിന്റെ പേരിൽ എല്ലാവർക്കും ബേജാറാ. അപ്പൊ എനിക്ക് മനസ്സിലായി എത്രത്തോളം സ്നേഹവും സൗഹാർദ്ദവും ഉള്ളൊരു നല്ല കുടുംബമാണ് ഈ കുടുംബം എന്ന് എനിക്ക് നല്ലോണം മനസ്സിലായി. പ്രത്യേകിച്ച് എൻ്റെ സാലിമിൻ്റെ ഒക്കെ കുടുംബം എന്ന് പറഞ്ഞാൽ പിന്നെ സാലിമിൻ്റെ പവർ തന്നെ മതിയല്ലോ എനിക്ക് സന്തോഷമായി. അപ്പം എന്തായാലും ഞാനത് പറഞ്ഞ കാര്യം എല്ലാവർക്കും ഓർമ്മ ഉണ്ടോ? എന്താ ഞാനെന്താ പറഞ്ഞിനെ? എന്നാ എല്ലാവരും ഒക്കെ പറഞ്ഞ ആ ആ ആ
ശബ്ദത്തില്
നല്ല കുടുംബം ആരും മറക്കൂലല്ലോ. അപ്പം നമ്മളെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കിടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞത് വരെ നമ്മൾ നമുക്കെല്ലാവർക്കും ഒരുപോലെ ആവാൻ പറ്റൂല. പറ്റുമോ? ഇല്ല. നമുക്ക് ഓരോരുത്തർക്കും ആവാൻ പറ്റിയ, എല്ലാവർക്കും ആകാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമേ ഈ ദുനിയാവിലുള്ളൂ. എന്താ? എല്ലാവർക്കും ആകാൻ പറ്റിയ ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നല്ലൊരു മനുഷ്യനാവുക എന്നുള്ളതാണ്, അല്ലേ? അത് എല്ലാവർക്കും ആകാൻ പറ്റും. നമ്മൾ നല്ലതാണോ ചീത്തതാണോ എന്ന് തീരുമാനിക്കേണ്ട ആരാണ്? നമ്മളാണ്, അല്ലേ? നമുക്ക് ജനനവും മരണമൊക്കെ അള്ളാഹു തആല കുറിച്ച് വെച്ചിട്ടുണ്ട്, അല്ലേ? നമ്മൾ സമയമാകുമ്പോൾ അങ്ങ് പോവും, അല്ലേ? അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് ദിവസങ്ങളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് മുന്നൂറ്റി സംതിങ് ദിവസങ്ങളുണ്ട്, അല്ലേ? ആ മുന്നൂറ്റി സംതിങ് ദിവസങ്ങൾ അതിലെപ്പോഴാണ് നമ്മൾ പോകാന്നറിയില്ല. പക്ഷേ അതിൻ്റെ ഇടയിൽ ഉള്ള ഓരോ ദിവസവും നമ്മൾ സന്തോഷിക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക. അതാണ് നമ്മൾ ഈ ലോകത്തുനിന്ന് വിട്ടു പോകുമ്പോൾ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഒന്നുകൂടി നെഞ്ചിൽ കൈവെക്കുമോ? എന്നൊക്കെ ഉറക്കെ പറയണം, I am the best, I am the best. ഞാൻ നല്ലവനാണ്.
വലിയോലും പറയണം, എല്ലാരും പറയണം.
ആ അല്ല, ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ നല്ലവനല്ലേ? ആ, I am the best.
I am the best. എന്നെ പറ്റുകയാണെങ്കിൽ ഒന്നുകൂടി അടുത്തുള്ളാക്കൊണ്ട് ശീക്കാൻ്റെ പുറത്തേക്ക് പറഞ്ഞ you are the best, you are the best, you are the best. അത് മതിയോ? അത് മതിയോ? നിങ്ങൾക്ക് മതിയോ? പക്ഷെ എനിക്ക് പോരാ. എന്താക്കും? എല്ലാവരും ഒന്ന് കൈയൊന്നിച്ചിക്ക, കൈയൊന്നിക്കാൻ പറ്റുമോ? കൈ കൈ അയക്കില്ലാത്തവർക്ക് അറിയില്ല അങ്ങനെ പൊക്കാൻ കഴിയുന്നു. ഓക്കെയോ? ഒന്ന് മാത്രം അങ്ങ് പിശുക്കല്ലി, അങ്ങ് പൊക്കിക്കോളി. ആ, we are the best, we are the best,
We are the best.
we are the best.
We are the best.
നമ്മളെല്ലാവരും നല്ലവരാണ്. നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ആ ഈ കൈ താത്തിക്കോളി. ഇനി ഞാൻ പറയും പോലെ ചിരിക്കാൻ പറ്റുമോ? ഏ ഞാൻ പറയും പോലെ ചിരിക്കണം, ആരും തെറ്റിക്കരുത്. ഞാൻ ചിരിച്ച ഹ ഹ ഹ ഹ ഹ he he who who ഹ ഹ he he who who ഹ ഹ he he who who. ഞാനിപ്പോ ചിരിക്കാൻ പറഞ്ഞ പോലെ നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് വേറെ ഒരാളോട് ചിരിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഓ, സൈ ആലോചിക്കാൻ കൂടി വയ്യല്ലേ? നമ്മളങ്ങനെ ഒരാളോട് ചിരിച്ചാൽ അപ്പം ആള് പറയണ്ട, ഇവന് എന്തോ ഗുളിക കുടിക്കാൻ മറന്നോയോ സംശയമുണ്ട് അല്ലേ? അല്ലെങ്കിൽ എന്തോ പറ്റിക്കുന്ന കാര്യമായിട്ട് അങ്ങനെ ചിന്തിക്കുക അല്ലേ? പക്ഷേ ഞാൻ ഇപ്പൊ ചിരിക്കാൻ പറഞ്ഞ പോലെ ചിരിക്കാൻ കേട്ടോ. എല്ലാവർക്കും അള്ളാഹു താല മനോഹരമായിട്ടുള്ള കുറെ പല്ലുകൾ തന്നിട്ടുണ്ട് അല്ലേ? ആ പല്ലുകൾ തന്നിട്ടുള്ളത് എന്തിനാ? മനോഹരമായിട്ട് പുഞ്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? പുഞ്ചിരിക്കുക അല്ലേ? പുഞ്ചിരി പോലും ഒരു സ്വതക്കയാണ്. ആ പുഞ്ചിരിക്ക് പോലും ഒരു കൂലിയുണ്ടെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പം ഇത് ഞാൻ പറയാൻ കാരണം, ഞാനും ആദ്യം പുഞ്ചിരി നല്ലോണം ഇല്ലാത്ത ഒരാളായിരുന്നു. ഞാനൊരു ദിവസം ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഒരാൾ പറയുന്നുണ്ട്, നമ്മളിങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടേയിരിക്കുക, നമ്മളെ പുഞ്ചിരി കാരണം മറ്റുള്ളവർക്ക് സന്തോഷിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കും നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഒരാൾ പറയുന്നത് കേൾക്കും. അങ്ങനെ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കി തന്നെ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പിറ്റേന്ന് മുതൽ ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ ചെയ്തു.
ഒരു റെയിൽവേ സ്റ്റേഷനിലൂടെ ഞങ്ങൾ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു പോവാ. അപ്പം എല്ലാവരും ഞങ്ങൾ നോക്കുന്നുണ്ട്. എല്ലാ പകുതി ആൾക്കാർക്കും മനസ്സിലായി എന്ത്, ഇവനെന്തോ കാര്യമായിട്ട് പറ്റിയിരിക്കണേ. അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. പക്ഷേ ഞാനൊന്നും മൈൻഡാക്കിയില്ല. ഞാൻ വീണ്ടും ചിരിച്ചുകൊണ്ട് നടന്നു. അങ്ങനെ ചിരിച്ചുകൊണ്ട് നടക്കുമ്പം അപ്പുറത്ത് ട്രെയിൻ കാത്തിരിക്കുന്ന ഒരു പള്ളിയിലച്ഛൻ അങ്ങനെ റെസ്റ്റ് റൂമിലിരിക്കുകയാണ്. ആളെന്നെ കണ്ടു, ഞാൻ ആളെയും കണ്ടു. ഞാൻ ജസ്റ്റ് ഒന്ന് പുഞ്ചിരിച്ച് ഞാൻ നടന്നു പോയി. അങ്ങനെ ഞാൻ നടന്ന് റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിൻ വന്നപ്പോൾ ഞാൻ കയറി. എൻ്റെ ഉപ്പ ബേക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ട്രെയിൻ കയറി. ഞങ്ങളെ യാത്ര പോകുന്ന സമയത്ത് എൻ്റെ ഉപ്പ എന്നോട് ചോദിച്ചു, നീ വരുന്ന വഴിക്ക് ആരോഗ്യം നോക്കി ചിരിച്ചിട്ടുണ്ടായിരുന്നു ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരോടും ചിരിച്ചിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ പറഞ്ഞു, നിന്റെ ചിരി കണ്ടോണ്ടാണോ എന്നറിയില്ല, അവിടെ ഒരു പള്ളിയിലച്ഛൻ ഇരിക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഇന്ന് മൊത്തം സങ്കടത്തിലായിരുന്നു, എന്തോ ഒരു സങ്കടത്തിലായിരുന്നു ഞാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു കുട്ടിയുടെ ആ ഒരു മുഖത്തുള്ള പുഞ്ചിരി കണ്ട സമയത്ത് എൻ്റെ സങ്കടങ്ങൾ മൊത്തം ഞാനങ്ങ് മറന്നുപോയി. ഇന്നെനിക്ക് സന്തോഷമുള്ളൊരു ദിവസമായിട്ട് എനിക്ക് മാറി എന്ന് പറഞ്ഞ സമയത്ത്, അത് കേൾക്കുന്ന സമയത്ത് എനിക്ക് ഉണ്ടായ സന്തോഷമുണ്ടല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്ത്, ഒരു പുഞ്ചിരി പോലും അത്രത്തോളം പവറുള്ളൊരു സാധനമാണ് എനിക്ക് മനസ്സിലായി. വെറുതെ അല്ല മുത്തുനബി പറഞ്ഞിട്ടുള്ളത് എന്ത്, പുഞ്ചിരി പോലും ഒരു സ്വതക്കയാണെന്ന്. അപ്പം എന്ത് ചെയ്യാ, എല്ലാവരും നല്ല പുഞ്ചിരിയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. ഇനി ഒന്നുകൂടി ഒന്ന് കൈവെക്കാൻ പറ്റുമോ? ഏ ഒന്നല്ല രണ്ട് പൊക്കിക്കോളി. ഓക്കെയോ? എന്നിട്ട് ഞാൻ വൺ എന്ന് പറയുന്ന സമയത്ത് രണ്ട് പ്രാവശ്യം കൈയടിക്കണം. റെഡിയാണോ? റെഡിയാണോ? എന്നാ one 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 two. Two പറഞ്ഞപ്പോ കൈയെടുക്കാൻ പറഞ്ഞ. എന്നാ ഒന്നുകൂടി നോക്കാം. വൺ, എല്ലാവരും ഒപ്പരടിക്കണം. One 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 two. എല്ലായിടത്തും ഉണ്ടാകും കുഴപ്പക്കാര് അല്ലേ? അല്ലേ? പക്ഷേ ഈ ഒരു കയ്യടികൾ കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ഏ എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? നിങ്ങൾ ഉറക്കമൊക്കെ ഒന്ന് പോയിണ്ടാവും അല്ലേ? ഏ അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാൻ പോയിട്ടില്ല. പക്ഷേ ഈ ഒരു കയ്യടികൾ കാരണം എനിക്ക് കിട്ടിയ എന്താ അറിയോ? ഏ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൻ്റെ സ്വപ്നങ്ങളിലേക്ക് പറക്കാനുള്ള വലിയൊരു ആത്മവിശ്വാസമാണ് നിങ്ങളുടെ ആ ഒരു ചെറിയ കയ്യടികൾ കൊണ്ട് മാത്രം എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചിട്ട് ഈ അടിച്ച കയ്യടികൾ പോലെ ഒത്തൊരുമയോട് കൂടിയിട്ട് സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടു കൂടിയേക്കും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എന്ത് ജീവിതമാണ്, നമുക്ക് സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവും. എല്ലാം കൂടി കലർന്നതാണ് ജീവിതം എന്ന് പറയുന്നത്. എല്ലായ്പ്പോഴും ഒരാൾക്ക് സങ്കടം മാത്രം ഉണ്ടാവില്ല. സങ്ക സങ്കടവും സന്തോഷവും ഒക്കെ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നൊരു സംഭവമാണ്. എന്ത് പ്രതിസന്ധി വന്നാലും ആര് നമ്മുടെ കൂടെ ഇല്ലെങ്കിലും അള്ളാഹു തആല നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഫാമിലി കൂടെയുണ്ട് എന്നുള്ള ചിന്തയോട് കൂടിയൊക്കെ എല്ലാവർക്കും സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടു കൂടിയൊക്കെ മുന്നോട്ട് പോകാൻ പറ്റട്ടെ. അതിനുള്ള നല്ലൊരു വേദിയാകട്ടെ ഈ ഒരു കുടുംബ സംഗമത്തിൻ്റെ ആദ്യത്തെ വേദി എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്കും ഒരുപാട് ഒരുപാട് നല്ല നല്ല സ്വപ്നങ്ങൾ പറക്കാൻ ആഗ്രഹമുണ്ട്. അപ്പം എൻ്റെ സ്വപ്നങ്ങളിലേക്ക് പറക്കാൻ നിങ്ങൾക്ക് എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ആ പ്രിയപ്പെട്ട ആസിമിനോട് ഒരു കുഞ്ഞു ഒരു ചെറിയ അഭ്യർത്ഥന, ഒരു ചെറിയ പാട്ടും കൂടി ഈ കുട്ടിയൊക്കെ വേണ്ടിയിട്ട് പ്ലീസ്, ഒരു ചെറിയ പാട്ട്, ഒരു വരിയായാലും കുഴപ്പമില്ല.